ഹലോ ഫ്രണ്ട്സ്, Dream walkers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് 2025 മോഡൽ Baleno sigma എന്ന് പറഞ്ഞ ബേസ് മോഡലിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു കാണുന്ന മോഡലിൽ എന്തൊക്കെ കാര്യങ്ങൾ, ഫീച്ചറുകൾ എന്തൊക്കെ വരുന്നുണ്ട്, എന്തൊക്കെ വരുന്നില്ല എന്നും അതിന്റെ യൂസ് ചെയ്തതിനെക്കുറിച്ചുള്ള ചെറിയൊരു റിവ്യൂ ആണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇതിന്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിന്റെ പുറത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ആകെ മൊത്തം ടോട്ടൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഒരു മോഡൽ Baleno sigma എന്ന് പറഞ്ഞ മോഡലാണ്, ബേസ് മോഡലിൽ വരുന്നതാണ്. ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 7,61,000 രൂപയാണ് എടുക്കുന്ന സമയത്ത് വന്നിട്ടുള്ളത്. GST ഇളവ് വരുന്നതിന്റെ മുമ്പ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ റേറ്റാണിത് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഇതിന്റെ ഹെഡ്ലൈറ്റ് വരുന്നത് പ്രൊജക്റ്റ് ഹെഡ് ലാമ്പാണ്. പക്ഷേ LED type അല്ല, ബേസ് മോഡലിൽ LED type അല്ല കേട്ടോ വരുന്നത്. പിന്നെ അതിന്റെ നേരെ താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫോഗ് ലാമ്പ് വരുന്നില്ല, ബേസ് മോഡലിൽ ഫോഗ് ലാമ്പ് വരുന്നില്ല. പിന്നെ ഇതിന്റെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ വീൽസൊക്കെ വരുന്നത് അലോയ് വീൽസ് അല്ല, ഇതിൽ വീൽ കപ്പ് ബേസ് മോഡലിൽ എന്തില്ല, വരുന്നില്ല. അതേപോലെ തന്നെ ബേസ് മോഡൽ വരുന്നതാണ് ഇതിന്റെ ഡിസ്ക് സിൽവർ കളറാണ് വരുന്നത്. ഇതിന്റെ തൊട്ട് മുകളിലെ വേരിയൻറ്റിലാണ് ആ ഡിസ്ക് ബ്ലാക്ക് കളർ വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിന്റെ സൈഡിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ ഈ ബേസ് മോഡലിൽ വരുന്നതാണ് ഈ ചെറിയ ഇൻഡിക്കേറ്റർ. ഇതിന്റെ നേരെ മുകളിലത്തെ വേരിയൻറ്റിൽ ആ ഒരു ഇൻഡിക്കേറ്റർ വരുന്നില്ല. ഇത് ചില ആളുകൾക്ക് ഇതൊരു ബോറിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ അവിടെ ചെറിയ ഗാർണിഷൊക്കെ വെച്ചിട്ട് അതിനെ മാറ്റുന്നൊരു പരിപാടി കാണലുണ്ട്. പിന്നെ ഇതിന്റെ ഈ മിററുകൾ കണ്ടില്ലേ, മിറർ ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്, ഫോൾഡിങ് ടൈപ്പ് അല്ല. പിന്നെ ഹാൻഡിലുകളാണെങ്കിലും ബ്ലാക്ക് കളറിലാണ് വരുന്നത്, ബോഡി കളറല്ല. പിന്നെ അതേപോലെ തന്നെയാണ് ഡോറിന്റെ ഈ പോസ്റ്റുകൾ, ഇതും വാഹനത്തിന്റെ അതേ കളറിനാണ് വരുന്നത്. അവിടെ സാധാരണ ഇതിന്റെ മുകളിലത്തെ വേരിയൻറ്റിലാണെങ്കിൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലായിരിക്കും ഈ സൈഡ് പോസ്റ്റുകളൊക്കെ. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ടൈൽ ലാമ്പൊക്കെ ഈ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കാണാനൊക്കെ നല്ല സ്റ്റൈലാണ്. പിന്നെ റിവേഴ്സ് സെൻസറുകൾ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. ബേസ് മോഡലിൽ തന്നെ റിവേഴ്സ് സെൻസറുകൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ തന്നെ ഇങ്ങനെ ഒരു സ്പോയിലർ, ഇത് കമ്പനി വരുന്നതാണ് ബേസ് മോഡലിൽ ആ ഒരു സ്പോയിലർ വരുന്നുണ്ട്. ഡീഫോഗറും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് ഗ്ലാസ്സിൽ നമുക്ക് കാണാൻ പറ്റും ഡീഫോഗർ വരുന്നുണ്ട്. പാർക്ക് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ടൈൽ ലാമ്പിന്റെ ഒരു ഫിനിഷ് ആട്ടത്. ഇതെനിക്ക് ഭയങ്കര ഒരു സ്റ്റൈലായിട്ട് തോന്നി. ഞാൻ ആ പാർക്ക് ലൈറ്റ് ഓൺ ചെയ്ത് കാണിക്കാനായിട്ട് എടുത്തൊരു വീഡിയോ ആണിത്. പിന്നെ ഇതിന്റെ മുകൾ വശം നോക്കുകയാണെങ്കിൽ ബേസ് മോഡൽ തന്നെ ഇതേപോലെ ചെറിയൊരു ആൻറ്റിന വരുന്നുണ്ട്. ബേസ് മോഡലിൽ ഫ്രണ്ടിൽ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു സെറ്റപ്പിലാണ് വരുന്നത് കേട്ടോ. മാരുതി സുസുക്കിയുടെ വലിയൊരു ലോഗോ ഇതിന്റെ സെൻട്രലായിട്ട് ക്രോം ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ പറയാനുള്ളത്, എക്സ്റ്റീരിയർ ഭാഗങ്ങൾ. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് ബേസ് മോഡലിൽ വരുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പറയേണ്ടത് എന്താ വെച്ചാൽ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് ബേസ് മോഡലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് കണ്ടോ, ഈ രണ്ട് സെറ്റപ്പ് ബേസ് മോഡലിൽ വരുന്നുണ്ട്. ഇവിടെ താഴെ ചെറിയൊരു ലിവറാണ്, ഇത് താത്തി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ വരുന്നത് എന്താ വെച്ചാൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ AC ആണ്, അത് ബേസ് മോഡലിൽ വരുന്നുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഈ ഒരു സ്പേസിൽ സാധാരണ മിറർ ഫോൾഡിങ് ഓപ്ഷനും മിറർ കൺട്രോൾ ചെയ്യാനൊരു ഓപ്ഷനും വരുന്നുണ്ട്. പക്ഷേ അത് ബേസ് മോഡലിൽ വരുന്നില്ല. നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ സാധാരണ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ട് കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ് ബേസ് മോഡലിൽ വരുന്നത്. പിന്നീട് ബേസ് മോഡലിൽ പറയുകയാണെങ്കിൽ 6 എയർ ബാഗാണ്, കമ്പനി തന്നെ 6 എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ടച്ച് സ്ക്രീൻ വരുന്നില്ല, സ്പീക്കറുകൾ വരുന്നില്ല. സ്പീക്കർ കൊടുക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്, ആ ഒരു സ്പേസ് ഗ്രില്ല് അവിടെ ഉണ്ടാവും, പക്ഷേ സ്പീക്കറുകൾ വരുന്നില്ല. പിന്നീട് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൊണ്ട് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. മീറ്ററുകൾ നോക്കുകയാണെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. ഗിയർ ഫസ്റ്റ് ഗിയറിലിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ RPM കയറിയതിന് ശേഷം സെക്കൻഡ് ഗിയറിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേഷൻ മീറ്ററിൽ കാണിക്കും. അത് വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ കാണുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് കാണിക്കാത്തത്. പിന്നെ ഇതിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെ മൊബൈൽ ചാർജിങ് ഹോൾഡ് ഇവിടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്, അതേപോലെ ബാക്കിൽ വരുന്നുണ്ട്. ബാക്കിൽ ഞാൻ കാണിക്കാം വീഡിയോയിൽ. ഇതൊക്കെയാണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നീട് ഇതിൻ്റെ മിററിൽ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെന്താ വെച്ചാൽ രാത്രി കാലങ്ങളിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ബാക്കിൽ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് ഈ മിററിൽ തട്ടിയിട്ട് നമുക്ക് കണ്ണുക്ക് റിഫ്ലക്ഷൻ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പോയിന്റിൽ നിന്നൊന്ന് മാറി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈറ്റിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാകും. അത് ചെറിയൊരു ടെക്നിക്കാണ്, പക്ഷെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമായിട്ട് തോന്നി. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുത്തിട്ടുള്ളത് ഇവിടെ സെൻട്രലായിട്ടാണ്. ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിൻ്റെ സെൻട്രലായിട്ടാണ് കേട്ടോ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ സൈഡിൽ കാണുന്നതാണ് ട്രാക്ഷൻ കൺട്രോള്, ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഇതൊക്കെയാണ് ഈ സൈഡിൽ വരുന്നത്. പിന്നെ പെട്രോൾ ക്യാപ്പ് ഓപ്പണും ഇവിടെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇപ്പം നമ്മളിതിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. അപ്പം ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം കേട്ടോ. ബാക്കിൽ എത്രത്തോളം സ്പേസ് വരുന്നുണ്ട് നോക്കാം. ബാക്ക് ജസ്റ്റ് ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ അങ്ങനെ നോക്കാം. അത് ഞാൻ സീറ്റ് മാക്സിമം ബാക്കിൽ കിട്ടും കേട്ടോ. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്, ബാക്കിലും നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പോർട്ട് വരുന്നുണ്ട്, മൊബൈൽ ചാർജിങ് ഹോൾഡ് വരുന്നുണ്ട്, ചെറിയൊരു സ്പേസ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ബാക്കിൽ വരുന്നത് കേട്ടോ. സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഫുൾ ഓപ്ഷനിലാണ് തോന്നുന്നുണ്ട്. ഇവിടെ AC വെൻ്റാണ് വരുന്നത്. പക്ഷേ ബേസ് മോഡലിൽ ഇവിടെ AC went വരുന്നില്ല. ഇവിടെ ചെറിയൊരു സ്പേസാണ്, ഒരു സ്റ്റോറേജ് സ്പേസാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. എത്രത്തോളം സ്പേസ് ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടു നോക്കാം. അപ്പോൾ അതിന് നമുക്ക് നേരെ ഡോറ് തുറന്ന് ഇവിടെ അൺലോക്ക് ചെയ്തിട്ട് നേരെ ബാക്കിൽ പോവാം. ബാക്കിൽ പോയിട്ട് ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പ്. ഈ ഗ്യാപ്പിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്താൽ നേരെ ദാ ബൂട്ട് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്പേസ് കേട്ടോ. അത്യാവശ്യം ലഗേജൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സ്പേസാണ് ബാക്കിലുള്ളത്. സാധാരണ ചെറു വാഹനങ്ങളിലൊന്നും ഇത്ര സ്പേസ് കിട്ടലില്ല. പക്ഷേ ഈ വാഹനത്തിന് അത്യാവശ്യം ലഗേജ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബാക്കിലെ പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉള്ളത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം കേട്ടോ, ഇത് ബേസ് മോഡൽ തന്നെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിന് സൗണ്ട് വരുന്നില്ല. ഇത് അൺലോക്കിംഗ് എന്ന് വെച്ചാൽ അൺലോക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ ഡ്രൈവർ സൈഡ് ഡോർ മാത്രമേ ഓപ്പൺ ആവുള്ളൂ. കണ്ടോ, ഇപ്പോൾ ഈ സൈഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓപ്പൺ ആക്കാൻ പറ്റില്ല. അത് ചെയ്യണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഇതിൽ അൺലോക്ക് ചെയ്യണം. അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഡോറും ഓപ്പൺ ആവുള്ളൂ. അത് സുരക്ഷകൾ കണക്കൂട്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാണ് കമ്പനി എന്ന് പറയുന്നത്. നമ്മൾ ഷോപ്പിംഗ് മാളുകളിലൊക്കെ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രൈവർ മാത്രം കയറുന്ന സമയത്ത് മറ്റ് ഡോറിലൂടെ ആരും കയറി നമ്മളെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് കമ്പനി അവർ പറയുന്നത്. അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. എന്തായാലും സെൻട്രൽ ലോക്കും ബേസ് മോഡൽ തന്നെ വരുന്നുണ്ട്. ഇനി അതിൻ്റെ എൻജിൻ റൂമും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. BS6 വരുന്ന വാഹനമായതുകൊണ്ട് ഇതിൻ്റെ എൻജിൻ റൂമിൻ്റെ സെറ്റപ്പും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോണറ്റ് ഓപ്പൺ ചെയ്ത് അപ്പോൾ ഇതാണ് കേട്ടോ എൻജിൻ റൂമിൻ്റെ സെറ്റപ്പ്. നല്ല വിശാലമായൊരു എൻജിൻ റൂമാണ്. ഒക്കെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണാൻ പറ്റും. കണ്ടില്ലേ, എല്ലാതും വളരെ ക്ലിയറായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യമാണ്. ഇപ്പോൾ ഇത് 3500 കിലോമീറ്റർ മാത്രം ഓടി നിൽക്കുന്നൊരു വാഹനമാണ്. ഫസ്റ്റ് സർവീസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഏകദേശം സെക്കൻഡ് സർവീസും തേർഡ് സർവീസും കഴിയുന്നത് വരെ 13 കിലോമീറ്റർ അല്ലെങ്കിൽ 14 കിലോമീറ്റർ നമ്മളിതിന് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ 17 18 നമുക്കിതിന് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ് ഇത് മുന്നേ ഉപയോഗിച്ച ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ കീ ഓൺ ചെയ്ത് കാണിച്ചു തരാം. മീറ്ററിൽ ചെറിയ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ യാത്രാ കംഫർട്ട് തോന്നിയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് ബലേനോ എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ വാഹനത്തിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഡ്രീം വാക്കേഴ്സിന്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.